ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറേ കുറേ ചെമ്പക ക്ലിപ്പുകളും അതുപോലെ കുറച്ച് അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു സെറ്റ് ഓഫ് സ്ക്രഞ്ചീസുമാണ്. വേറെ ഒത്തിരി ഐറ്റംസ് ഒന്നുമില്ല. അപ്പം നമുക്ക് നേരെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം അപ്പം ആദ്യം തന്നെ നമ്മൾ ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന നല്ല കുറച്ച് കളേഴ്സാണ് ഇതേ കണ്ടോ. ഇതിൽ നമ്മൾ നേരത്തെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ ഒരു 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 കുറച്ച് സെറ്റ് ഓഫ് കളേഴ്സ്, അത് നമുക്ക് എല്ലാ ഡ്രസ്സിനും മാച്ചിങ് ആയിട്ട് ഉള്ള കളേഴ്സ് കിട്ടത്തില്ലായിരുന്നേ. അപ്പം നമ്മുടെ സിദ്ധി ഇവിടെ കടന്ന് കുറച്ച് അലമ്പുന്നുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിച്ചോളുക. വാക്സിനൊക്കെ ഒന്നര വയസ്സിൻ്റെ വാക്സിനൊക്കെ എടുത്തിട്ടിരിക്കുക, അതിൻ്റെ ഒരു ചെറിയൊരു ഡിസ്റ്റർബൻസ് ആണ്. നിങ്ങൾ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, മഴയൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞിനെ പുറത്ത് കൊണ്ടുപോകാനും പറ്റത്തില്ല. അപ്പം നമുക്ക് ബാക്കി ഐറ്റംസ് കാണാവേ. ഇതേ നോക്കിക്കേ, കളേഴ്സ് കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഒരു ഡബിൾ ഷെയ്ഡാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. നല്ല കുറേ കളേഴ്സാണ്. നമ്മുടെ നേരത്തെ ആ ഒരു വീഡിയോയിൽ ഒരു വലുതും ചെറുതും അതുപോലെ തന്നെ ക്ലച്ചേഴ്സ് വരുന്നതും ഒക്കെ ഒരു ടൈപ്പ് ഓഫ് കളേഴ്സായിരുന്നു. ആറ് കളർ മാത്രമുള്ള. ഇത് അങ്ങനെയല്ല, എല്ലാ വെറൈറ്റി കളേഴ്സും ഉണ്ട്. അടുത്ത സെറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വേറൊരു സെറ്റ് ഓഫ് ഡബിൾ ഷെയ്ഡുകളാണ്. കണ്ടോ, അങ്ങനെ കുറേ കുറേ വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾ മാർക്ക് ചെയ്തയക്കുക. അത്യാവശ്യം നല്ല ഭംഗിയുള്ള കോമൺ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന കുറച്ച് കളേഴ്സാണ് വരുന്നത്. ഒരു മാറ്റ് ഫിനിഷിങ്ങിൽ ആണ് വന്നേക്കുന്നത് കണ്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇത് അത്യാവശ്യം നല്ല സൈസുള്ളതാണ്. നമ്മൾ നേരത്തെ കൊണ്ടുവന്നതിനകത്തിൽ ആ വലിപ്പമില്ലേ, ആ വലിയ സൈസാണ്. ഇത് ഇരുപത്തഞ്ചിനാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഏകദേശം ഈ ഈ ഒരു സെറ്റ് ഓഫ് കളേഴ്സാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതിലുണ്ടായിരുന്നത്. ഈ ഒരു അഞ്ച് കളറും ഉണ്ടായിരുന്നു. പക്ഷേ അത് ഈ ഒരു പച്ച അതിലില്ലായിരുന്നു, അതിന് പകരം വേറെന്തോ ഒരു കളറായിരുന്നു, ഇതുപോലത്തെ സിമിലറായിട്ട് വരുന്നൊരു കളറായിരുന്നു എനിക്ക് തോന്നുന്നു, പീച്ച് കളറായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൽ ഈ ഗ്രീൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും ഇരുപത്തഞ്ചിൻ്റെ കളക്ഷനിൽ തന്നെ വരുന്നതാണ്. പിന്നെ വരുന്നത് ഒരു മാറ്റ് ടൈപ്പിൽ വരുന്നതാണ്, സോളിഡായിട്ട് വരുന്നത്. അതായത് ഡബിൾ ഷെയ്ഡോ ട്രാൻസ്പെറൻറ്റോ ഒന്നും വരുന്നതല്ല. അല്ലാതെ ഇങ്ങനത്തെ നല്ല ഭംഗിയാണ് കാണാൻ. കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് ഉള്ള ഒരു പാറ്റേൺ ആണ്. എല്ലാ ഡ്രസ്സുകൾക്കും ഇടാവുന്ന കുറച്ച് കളേഴ്സാണ്. ഈ ആറ് കളറും കോമൺ ആയിട്ട് എല്ലാത്തിനും ഇടാൻ പറ്റുന്ന കളേഴ്സാണ്. അപ്പോൾ അതിൻ്റെ തന്നെ സോളിഡായിട്ട് വരുന്ന കുറച്ച് കളർഫുള്ളായിട്ട് വരുന്നതാണ് അടുത്തത്. എല്ലാം ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ എല്ലാ ടൈപ്പിനും. ഇത് ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. ഒരു ബ്ലൂ, ഒരു നല്ല ഒരു മെറൂൺ കളർ, വൈൻ കളറിൽ യൂസ് ചെയ്യാം, അങ്ങനെ ഒരു കളറാണ്.
പിന്നെ ദേ ബ്രൗൺ ഷെയ്ഡ്, ആ ബ്രൗൺ ഷെയ്ഡ് കുറച്ച് ഡിഫറൻസ്, ചെറിയൊരു ഡിഫറൻസ്. ദേ വേറൊരു ഗ്രീൻ. പിന്നെ വേണ്ട ഒരു ഒരു ബ്രിക്ക് ഓറഞ്ചാണ്, ബ്രിക്ക് ഓറഞ്ച് ലൈറ്റായിട്ട് വരുന്ന ഒരു ഓറഞ്ച്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ആ ഒരു മാറ്റ് ടൈപ്പിൽ വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഇരുപത്തഞ്ചിൻ്റെയാണ്. ഇരുപത്തഞ്ചിൻ്റെ ഇനി ഗ്ലോസ് ആ ഗ്ലോസി ടൈപ്പ് ഉണ്ട്, അതുകൂടെ കാണാം. ഇത് ഇതാണ് ഗ്ലാസ് പോലെ വരുന്നത്, നല്ല ഭംഗിയുള്ള ഗ്ലാസ് ഫിനിഷിങ്ങിലാണ്. ഓറഞ്ച്, വൈറ്റ്, വൈറ്റ് എന്ന് പറയുമ്പോൾ ട്രാൻസ്പെറൻറ്റ്. ഇതേ ഒരു ലാവണ്ടർ ഒരു മിക്സ് കളറാണ്. യെല്ലോ, ക്രീം കളർ, റെഡ്, കണ്ടോ? അത്രയും കളേഴ്സ് അതിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് പീച്ച്, ഗ്രേ, യെല്ലോ. ചെറിയൊരു പെറ്റൽ ഡിഫറൻസും ഉണ്ട് തോന്നുന്നല്ലേ? ഉണ്ടോ? ഇല്ല. ഇത് വേറൊരു യെല്ലോ ആണ്, ഒരു മസ്റ്റാർഡ് യെല്ലോ മിക്സ് ആയിട്ട് വരുന്ന ഓറഞ്ച് ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന പീച്ച് കളർ എന്ന് വേണേൽ പറയാം. ടീൽ ബ്ലൂ, പർ പർപ്പിൾ കളർ അല്ല വയലറ്റ് കളർ. അപ്പോൾ ദേ ഈ ഇരുപത്തഞ്ചിൻ്റെ ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ആറ് കളേഴ്സിൽ നിന്ന് എത്ര കളേഴ്സ് എക്സ്പാൻഡ് ചെയ്ത് വന്നിട്ടുണ്ടെന്ന് നോക്കിക്കേ. അപ്പോൾ നിങ്ങൾക്ക് അന്ന് കിട്ടാത്ത കളേഴ്സൊക്കെ ഉണ്ടെങ്കിൽ, ഇതിൻ്റെ ലവേഴ്സ് ഉണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്യുക. ഇനി ഇതിൻ്റെ തൊട്ട് ചെറിയ സൈസാണ്, നമുക്കത് കാണാം. അപ്പോൾ ദേ നോക്കിക്കേ, അടുത്തത് ഇരുപതിൻ്റെയാണ്. ഇരുപതിൻ്റെ തൊട്ടടുത്ത സൈസാണ് കേട്ടോ, മറ്റേ നമ്മൾ കണ്ടതിൻ്റെ ഒരെണ്ണം ഒന്ന് കമ്പയർ ചെയ്യാൻ കാണിക്കണേ. അപ്പം നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരു മാറ്റ് ടൈപ്പ്, ദേ അതിൻ്റെ ബ്ലാക്കാണ് ഇത്. ആ വലിപ്പ വ്യത്യാസം അറിയണം. ഇതാണ് നമ്മളുടെ ഇരുപതിൻ്റെ, ഇത് ഇരുപത്തഞ്ചിൻ്റെ. അതാണ് ഒരു സൈസ് ഡിഫറൻസ് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് അതിൻ്റെ ഗ്രേ, ഇത് മാറ്റി വയ്ക്കാം, അതോടെ വയ്ക്കാം. അടുത്തത് ദേ ഈ ഒരു കളർ, ഒരു പിസ്ത cream, cream colour, peach colour, red, brown, ഇതൊരു എന്തോ ഒരു കളർ, ദേ ഡാർക്ക് പീച്ച്. ഈ ഒരു ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു ഡ്രസ്സ് പോലെ ഈ ടീ ഷർട്ടുകൾക്കൊക്കെ ഒത്തിരി വരുന്നൊരു കളറാണ്, അതെ ബ്ലൂ കളറ്. അപ്പോൾ ഇതെല്ലാം ഇരുപതിൻ്റെയാണ്. ഇത് നെക്സ്റ്റ് അതിൻ്റെ ഒരു ഗോൾഡൻ കളർ. ഇത്രയും കളേഴ്സ് കൂടെ അതിൽ വരുന്നുണ്ട്. ഒരു മാറ്റ് ടൈ മാറ്റ് ഫിനിഷിങ്ങിൽ സോളിഡായിട്ട് വരുന്നത്. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡായിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. കുറച്ച് ഇതുപോലുള്ള ഡ്രസ്സുകളുടെ കൂട്ടത്തിലൊക്കെ വെയർ ചെയ്യാൻ പറ്റും ഈ ഒരു ടൈപ്പ്. അടുത്ത നോക്കി അതിൻ്റെ ഒരു ഗ്ലാസ് ഫിനിഷിങ് വന്നിട്ട് ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. Olive green, grey, blue, peach, ഈ ഒരു ഗോൾഡൻ കളർ, ഇതൊരു ഗ്രീനിഷ് ഒരു യെല്ലോ ആണ്. നെക്സ്റ്റ് വൺ വേ വേറൊരു പാറ്റേൺ ആണ്. ഈ ഒരു കളറ് ബ്ലൂ, പർപ്പിൾ, രണ്ട് ഈ ഒരു യെല്ലോ, അതിൻ്റെ നെക്സ്റ്റ് യെല്ലോ, ഇതൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. ഇതിൽ ഡബിൾ ഷെയ്ഡ് വരാത്തത് ദേ ഈ ഒരു കളർ, പിന്നെ പർപ്പിൾ, വൈറ്റ്, ഓറഞ്ച്, യെല്ലോ, പിന്നെ വരുന്ന റെഡ്. ഇതാണ് ഈ ഒരു ഗ്ലാസ് ഫിനിഷിങ്ങിൽ വരുന്നത്. അടുത്ത കുറച്ച് ബ്രൈറ്റ് ഷെയ്ഡ് വരുന്നതാണ് ഗ്രീൻ, പിങ്ക്, യെല്ലോ. ഇതൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്, അല്ലാതെയുള്ള യെല്ലോ. ഇത് നോക്കി പർപ്പിളൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ദേ ഈ ഒരു സ്കൈ ബ്ലൂ, ഡാർക്ക് സ്കൈ. ഇതെല്ലാം നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സ് ആണേ. അപ്പോൾ എല്ലാ ഇഷ്ടങ്ങൾക്കും പറ്റിയ കളേഴ്സ് എല്ലാം ഇതിൽ അവൈലബിൾ ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതെല്ലാം ഇരുപതിൻ്റെ കളക്ഷൻസ് ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പതിനഞ്ചിൻ്റെ കളക്ഷൻസ് ആണ്. പതിനഞ്ചിൻ്റെ എന്ന് പറയുമ്പോൾ കുറേ വെറൈറ്റി അതിൽ വരുന്നുണ്ട്, ഇതിനെക്കാട്ടിലും വെറൈറ്റികൾ വരുന്നുണ്ട്. പതിനഞ്ച് രൂപയേ ഉള്ളൂ. നമ്മൾ നേരത്തെ കൊണ്ടത് പതിനഞ്ചിനെക്കാട്ടി വലിപ്പമുള്ളതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഇരുപതിൻ്റെ സൈസ് ഇതിന് ഉണ്ട്. പതിനഞ്ചിൽ വരുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ദേ ഇതാണ് നെക്സ്റ്റ് സൈസ് വരുന്നുണ്ട്. എൻ്റെ ഉള്ളം കയ്യിലിരിക്കുന്ന സൈസേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് വൺ ഇരുപത്തഞ്ചിൻ്റെ, പ ഇരുപതിൻ്റെ, പതിനഞ്ചിൻ്റെ സൈസ് മനസ്സിലായില്ലേ? ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ സെക്കൻഡ് ഇരുപതിൻ്റെ സൈസുണ്ട്, മറ്റേത് ഇരുപത്തഞ്ച് സെയിം തന്നെ. അപ്പോൾ നോക്കി ഇതിൻ്റെ വെറൈറ്റി കുറേ കളേഴ്സ് നമ്മൾ പതിനഞ്ചിൻ്റെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു മാറ്റിൽ വരുന്നതാണ്. ഈ ബ്ലാക്കൊക്കെ ആ ഒരു ഗ്രൂപ്പിലാണ് ഇൻക്ലൂഡ് ആവുന്നത്. നെക്സ്റ്റ് നോക്കിയാൽ അതിൻ്റെ കുറച്ച് ബ്രൈറ്റ് ഷെയ്ഡ്സ് ആണ്. ബ്രൈറ്റ് ഷെയ്ഡ്സ് വന്നിട്ട് മാറ്റിൽ വരുന്നത്. അപ്പോൾ മാറ്റിൽ വരുന്ന മീഡിയം കുഞ്ഞു സൈസിൽ വരുന്ന അത്രേ ഉള്ളൂ. പിന്നെ ദേ ഈ ഒരു ടൈപ്പാണ്. നല്ല ഭംഗിയുള്ള കുറേ കളേഴ്സാണ് ഇതിൽ വന്നേക്കുന്നത്. അടുത്തത് ദേ സിംഗിൾ കളറിൽ വരുന്ന ഒരു മാറ്റ് ടൈപ്പ് ഒരു മാറ്റ് ടൈപ്പാണ്. ദേ അതിൻ്റെ അടുത്ത സെറ്റ് ഓഫ് കളേഴ്സാണിത്. നിങ്ങൾ ഈ കളേഴ്സൊക്കെ നോക്കുക. ഞങ്ങളിത് ക്ലോസറായിട്ട് കാണിക്കുന്നത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാർക്ക് ചെയ്യുക. കുറച്ച് ഇപ്പം ഈ പർപ്പിളാണെങ്കിൽ പർപ്പിൾ മാർക്കർ ഇട്ട് വരയ്ക്കല്ല്, നിങ്ങൾ വേറെ വേറെ കളേഴ്സിൽ ചെയ്യണം. ചിലപ്പോൾ മാർക്കിങ് നമുക്ക് കിട്ടത്തില്ല. ഞങ്ങളത് മനസ്സിലാക്കി വരുമ്പോഴത്തേന് ഐറ്റം തീർന്നിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വൃത്തിയായിട്ട് മാർക്ക് ചെയ്ത് വേണം ഇടാൻ. ദേ ഇത് നോക്കിയേ, കുറച്ച് വൈറ്റ് മിക്സ് വരുന്ന കുറച്ച് ഷെയ്ഡ്സ്, അതായത് നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് ഇത്. ചെറിയ ചെറിയ സൈസ് ഡിഫറൻസ് വരുന്നുണ്ട്, പക്ഷേ റേറ്റ് സെയിം ആണ്. ദേ ഇതൊരു മൾട്ടി ഷെയ്ഡാണ്. നമ്മളുടെ ലാസ്റ്റ് വീഡിയോയിലുണ്ടായിരുന്ന ഐറ്റത്തിൻ്റെ പോലെ വരുന്ന കുറച്ച് കളേഴ്സാണ്. അടുത്ത നോക്കിക്കേ, ദേ ഇത് ഇത്രയും കളേഴ്സാണ് വരുന്നത് കണ്ടോ. എല്ലാത്തിലും പർപ്പിളും ഗ്രേപ്പും ഗ്രേയും ഒക്കെ വരുന്നുണ്ട്. ഓറഞ്ച്, ദേ പിങ്ക്, ദേ ഉണ്ട് ഇതിനകത്ത് പിങ്കും ഗ്രീനും മിക്സ് ആയിട്ട് വരുന്നുണ്ട്. ദേ പർപ്പിളിൻ്റെ രണ്ട് ഷെയ്ഡ് മിക്സ് ആയിട്ട് വരുന്നുണ്ട്. യെല്ലോ ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്നു. ദേ ഗ്രീൻ ഒരു ബ്രൗൺ മിക്സ്. ഇത് നോക്കിക്കേ, ഒരു മെറ്റാലിക് ഫിനിഷിങ് വരുന്നതാണ്. മെറ്റാലിക്കിൽ വരുന്ന ഒരു ടൈപ്പാണ് ഈ കളറ്. അതിൻ്റെ തന്നെ വേറൊരു ബ്രൈറ്റ് ഷെയ്ഡ്സ് ആണ് കണ്ടോ. ഇതാ ഞാൻ പറഞ്ഞത്, പതിനഞ്ചിൻ്റെ കുറേ ഷെയ്ഡ്സും കളേഴ്സും നമുക്കുണ്ട്. ദേ ഇത് നോക്കിക്കേ, ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ ഒരു ലൈറ്റ് ഷെയ്ഡ് മിക്സ് ആയിട്ട് വരുന്നതാണ് കണ്ടോ. ആറെണ്ണം, എല്ലാത്തിലും ആറ് കളേഴ്സാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ദേ കുറച്ച് വലിപ്പമുണ്ട്, നല്ല നല്ല ഭംഗിയുള്ള ബ്രൈറ്റ് ഷെയ്ഡ്സ് ആണ്. ഷേപ്പ് ഡിഫറൻസ് വരുന്നുണ്ട് ഇതിന് കേട്ടോ. കുറച്ച് വലിപ്പവും വ്യത്യാസമുണ്ട്, പക്ഷേ സെയിം റേറ്റ് തന്നെയാണ് കണ്ടോ. നല്ല ഭംഗിയാണ് എല്ലാം കാണാൻ. അടുത്ത നോക്കിക്കേ, നല്ല ഡിഫറൻസ് ഉള്ള ഒരു പാറ്റേൺ ആണ് ഇത് കണ്ടോ.
ഇനിയുണ്ട്. അടുത്തത് നോക്കിയാൽ ഗ്ലാസ് ഫിനിഷിങ് വരുന്നതാണേ, കണ്ടോ. അപ്പം അതിൻ്റെ തന്നെ ചെറിയൊരു ഫ്ലോറൽ പാറ്റേൺ, വേറൊരു ഫ്ലോറൽ പാറ്റേൺ, നമ്മുടെ ചെമ്പകം ഷേപ്പ് അല്ലേ, നാല് പെറ്റൽസ് വരുന്ന ഈ ഒരു ഷേപ്പിലും അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഈ കൂട്ടത്തിലങ്ങ് വന്നെന്നുള്ളതേ ഉള്ളൂ. ദേ കണ്ടോ,
ഇത് പടം ഇളകി വരുമോ?
കണ്ടോ, ഇതിലും ആറ് കളേഴ്സ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ചെമ്പകം മാത്രം വേണ്ടാന്നുള്ളവർക്ക് ഇതും സെലക്ട് ചെയ്യാം. അപ്പം ഇത്രയാണ് നമ്മളുടെ കളക്ഷൻസ് വരുന്നത്, ചെമ്പകത്തിൻ്റെ ക്രാബിൽ വരുന്നത്. ഇനി ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ കുറച്ച് പേൾ പേൾ വരുന്ന സ്ക്രഞ്ചീസ് ഉണ്ട്, അതുകൂടെ കാണാം. നോക്കിക്കേ, ഡബിൾ ലെയറിൽ ഇതിൽ ഈ ഒരു പേൾ ഒരു എന്താ പറയുന്നത് ലെയറായിട്ട് ഫുള്ള് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഡബിൾ ലെയറിൽ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ. ഇതിൽ കുറേ കളേഴ്സ് വന്നിട്ട് നല്ല നല്ല ഷെയ്ഡ്സാണ്, ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതേ ഗ്രേ ഈ ലാവൻഡറൊക്കെ കുഞ്ഞു പിള്ളേർക്കൊക്കെ നല്ല ഈ ഒരു ഫ്രോ ഫ്ലോറൽ ഫ്രോക്ക് സോറി ഫ്രോക്കിലൊക്കെ വരുന്ന നല്ലൊരു കളറാണ്. ഇതൊരു ആ ബ്രൈറ്റ് ഷെയ്ഡാണ്. ഞാൻ ഓരോന്ന് കാണിക്കട്ടെ, കുറേ കുറേ കളേഴ്സ് ഉണ്ട്, അങ്ങനെ മിസ്സാവാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കാണിക്കുക, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. പിങ്ക്, വേറൊരു പർപ്പിള്, നമുക്കെല്ലാം ഒന്നിച്ചും കാണാം കേട്ടോ. കണ്ടോ കളേഴ്സ് കണ്ടല്ലോ. അപ്പോൾ ഇത് ഡബിൾ ലെയറിലാണ് ഇതിൻ്റെ ഒരു സ്റ്റോ ഈ ഒരു ബീഡ്സ് കൊടുത്തേക്കുന്നത്. അതാണ് അതിൻ്റെ റേറ്റിൽ ഡിഫറൻസ് വരുന്നത്. ഇനി ഇതിൻ്റെ സിംഗിൾ ലെയറിൽ വരുന്നതുമുണ്ട്. സിംഗിൾ ലെയർ വരുമ്പോൾ ഇരുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ നമുക്കതുകൂടെ കാണാം. ഇതാ കണ്ടോ, ഇതാണ് സിംഗിൾ ലെയറിൽ വരുന്നത്. സിംഗിൾ ലെയറിൽ വരുമ്പം ഇങ്ങനെയാണ് വരുന്നത്. കളറിന് ഡിഫറൻസ് വരുന്നുണ്ട്. നല്ല ഡാർക്ക് ലാവൻഡറാണ്. ദേ കണ്ടോ കളേഴ്സ്, ഇത് ബ്ലാക്ക് ഒക്കെ ഉണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇതിലാണ് വന്നേക്കുന്നത്. ഡബിൾ ലെയറിൽ അങ്ങനെ വന്നിട്ടില്ല. ദേ കണ്ടോ, ഇരുപത് രൂപയാണ് റേറ്റ് ഒരെണ്ണത്തിന്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിൽ രണ്ടിലും രണ്ട് സെറ്റ് ഓഫ് കളേഴ്സാണ്. ഇതിൽ കുറച്ച് ബ്രൈറ്റ് ഷെയ്ഡ്സാണ് കൂടുതലും വന്നേക്കുന്നത്, അതിൽ ഒരു ലൈറ്റ് ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ സെലക്ട് ചെയ്യുക. സ്ക്രഞ്ചി ലവേഴ്സ് ഒത്തിരി നമ്മുടെ ചാനലിൽ കാണുന്നവരുണ്ട്. അപ്പം വേഗം വേഗം വന്നോളുക, വേഗം വന്ന് മേടിക്കുക. ഇതൊന്നും നമ്മൾ റീസ്റ്റോക്ക് ഒന്നും ചെയ്യത്തില്ല. ഇതൊക്കെ ഇത്രയും നമ്മൾ കൊടുക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് വേഗം വേഗം സ്ക്രീൻഷോട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് അയക്കുക. ഡബിൾ ലെയർ വരും, ഡബിൾ ലെയറിൽ ബീഡ്സ് വരുന്നത് ഇരുപത്തഞ്ചും സിംഗിൾ ലെയറിൽ വരുന്നതിന് ഇരുപതുമാണ് റേറ്റ് വരുന്നത്. അപ്പം നമ്മുടെ ഷിപ്പിംഗ് വരുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് വരെ ഉള്ളതിന് അമ്പതിന്, അത് മേളിലോട്ടുള്ളവർക്ക് നാൽപ്പതേ വരുന്നുള്ളൂ. അപ്പം ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഐറ്റംസ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ പഴയ വീഡിയോ നിങ്ങൾ മാക്സിമം ലേറ്റസ്റ്റ് വീഡിയോയിൽ നിന്ന് ഐറ്റംസ് സ്ക്രീൻഷോട്ട് അയക്കാൻ ശ്രമിക്കുക. പഴയ വീഡിയോ എന്നൊക്കെ ഒത്തിരി വരുന്നുണ്ട്. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.